ദീപകിന്റെ ആത്മഹത്യക്ക് കാരണക്കാരിയായ Shimjitha മുസ്തഫ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു, അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം കുടുംബത്തിന്റെ പ്രതികരണമാണ് കേട്ടത്. മാക്സിമം ശിക്ഷ ലഭ്യമാക്കുക എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഈ സംഭവത്തിൽ.
ഇനി ലോകത്തിൽ ഒരച്ഛനമ്മക്ക് വരാൻ പാടില്ല. എനിക്ക് അതാണ് എൻ്റെ ആഗ്രഹം. അവളെ പിടിച്ച് അതിന് തക്ക ഇത് കൊടുക്കണം.
അതെ, ദീപക് മരിച്ചു. I am so happy. അപ്പൊ നിങ്ങൾ നെട്ടിയിരിക്കുമല്ലോ, ഞാനെന്താ ഇത്രയും ഹാപ്പി എന്ന്. അതെ, എനിക്ക് ഭയങ്കര സന്തോഷം. അല്ലാതെ പക്ഷം വിക്ടിമാണ് എപ്പോഴും മരിക്കാറും ക്രിമിനലാണ് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാറും.
അങ്ങനെ ഒടുവിൽ ഷിംജിതയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വടകരയിൽ അവളുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അവളുടെ അഹങ്കാരം അങ്ങ് തീർന്നു കിട്ടിയല്ലോ. എന്തൊക്കെ ബഹളമായിരുന്നു. ഇനി നിനക്ക് റീൽസ് ഇടണ്ടേ? ഏഹ് ഇനി കുറച്ചാൾ നിനക്ക് ജയിലിനകത്തിരുന്ന് റീൽസ് ഇടാം. ഉം. ഇന്ന് മുൻകൂർ ജാമ്യ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുൻകൂർ ജാമ്യം ഒന്നും ഒരു കാരണവശാലും കിട്ടാൻ പോകുന്നില്ല. കാര്യം ഈ പ്രവൃത്തി ചെയ്തവൾക്കൊക്കെ മുൻകൂർ ജാമ്യം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. കാര്യം ആ അച്ഛൻ്റെ അമ്മയുടെ കരച്ചിലെങ്കിലും കോടതി മാനിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം അമ്മാതിരി തെമ്മാടത്തരമാണ് ഇവള് കാണിച്ചു വെച്ചത്. എന്തായാലും എന്തോ ഒരു ബഹളമായിരുന്നു അവള്. അവളെ റീൽസ് ഷൂട്ടിങ്, അവൾ ദുബായിലേക്ക് കടന്നു, അവൾ മംഗലാപുരത്തുണ്ട്, അവൾ ഒളിച്ചിരിക്കുമായിരുന്നു അവളുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ. ആരും അറിയാതെ മുൻകൂർ ജാമ്യം എടുത്തിട്ട് പുറത്തിറങ്ങാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. എന്തായാലും പോലീസുകാർ കൈയോടെ പൊക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വാർത്തയൊന്ന് കാണാം.
ദീപകിന്റെ ആത്മഹത്യക്ക് കാരണക്കാരിയായ Shimjitha മുസ്തഫ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു, അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം കുടുംബത്തിന്റെ പ്രതികരണമാണ് കേട്ടത്. മാക്സിമം ശിക്ഷ ലഭ്യമാക്കുക എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഈ സംഭവത്തിൽ ഉണ്ടാകണം, മറ്റാർക്കും ഈ ഒരു ഗതി വരരുത് എന്ന് കുടുംബം
നീ എന്തിനാ ഈ മുഖം മൂടി ധരിച്ചിരിക്കുന്നേ? നിനക്ക് ആ വീഡിയോ എടുക്കാൻ നേരത്ത് നിനക്ക് മുഖമൊന്നും മൂടണ്ടായിരുന്നല്ലോ മോളെ. ഏ നിന്റെ കൂടെ ആ ബസ്സിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഏ അവരുടെ എല്ലാവരും വേണമെങ്കിൽ നിനക്ക് ഫേസ് ബ്ലർ ചെയ്യായിരുന്നു. നീ ചെയ്തിട്ടുണ്ടോ? ഇപ്പം നീ മുഖം മറച്ചുകൊണ്ട് നീ വന്നിരുന്ന് വണ്ടി കയറുന്നു. ഉളുപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടോ നിനക്ക്? എടി, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, വലിയവനാണ്. ആ അമ്മയുടെ അച്ഛൻ്റെയും കരച്ചിലുണ്ടല്ലോ, അത് കാണാതിരിക്കത്തില്ല. അതിൻ്റെ ഫലമാണ് നീ ഇനി അനുഭവിക്കുന്നത്. നീ ഇനി അങ്ങോട്ട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.
ഒരു മനസ്സോടുകൂടി പറയുകയായിരുന്നു. പോലീസ് സ്റ്റേഷന് മുൻപിൽ നിന്നും അഞ്ജന ചേരുന്നുണ്ട് തത്സമയം. അഞ്ജന, അറസ്റ്റ് രേഖപ്പെടുത്തിയോ? ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്കാണോ ഷിംജിതയെ കൊണ്ടുവന്നിരിക്കുന്നത്? എവിടെ നിന്നാണ് പോലീസിനെ പിടികൂടാൻ കഴിഞ്ഞത്?
ദീപകിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ പ്രതിയായ Shimjitha മുസ്തഫ അറസ്റ്റിലായിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് പോലീസാണ് ഷിംജിതയെ.
അവളെ നടത്തം നിങ്ങൾ കണ്ടില്ലേ, ഒരു കൂസലില്ലാതെ. ഇന്ന് ദീപകിൻ്റെ ഫാമിലിക്ക് ഏകദേശം മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ രാഹുൽ ഈശ്വറും പിന്നെ കുറച്ച് ആൾക്കാരും കൂടെ ചേർന്നിട്ട് കൈമാറിയിട്ടുണ്ടായിരുന്നു. പലവട്ടവും നമ്മൾ ഈ രാഹുൽ ഈശ്വറിൻ്റെ പല പ്രവർത്തിക്കും നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാഹുൽ ചെയ്ത ആ ഒരു പ്രവൃത്തി കണ്ടിട്ട് നമുക്ക് റെസ്പെക്റ്റ് ആണ് തോന്നുന്നത്. ഈ മെൻസ് കമ്മീഷൻ നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ വന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറേ നിരപരാധികൾ രക്ഷപ്പെടും. അവൾക്ക് ഒരു കൂസലും ഇല്ലാതെ അവൾ മുഖം മറച്ചിട്ട് അവൾ നടന്നു പോകുന്ന കണ്ടില്ലേ അവള്?
ഷിംജിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഷിംജിത ഒളിവിൽ കഴിയുകയായിരുന്നു. അപ്പോൾ വടകരയിൽ വടകരയിലെത്തിയാണ് അന്വേഷണ സംഘം ഷിംജിതയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഏതായാലും ഷിംജിതയുടെ അറസ്റ്റ് ഏതായാലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ അന്വേഷണ സംഘം ഷിംജിതയുമായി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതീവ രഹസ്യമായിട്ടാണ് പോലീസ് ഈ അന്വേഷണം നടത്തിയത്. വടകരയിലുണ്ടെന്നറിഞ്ഞ് അങ്ങോട്ടേക്ക് അന്വേഷണ സംഘം എത്തുകയായിരുന്നു. വനിതാ പോലീസ് ഉൾപ്പെടെ എത്തിയാണ് ഉച്ചയ്ക്ക് ഷിംജിതയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഉടൻ തന്നെ ഈ ഒരു അന്വേഷണ സംഘം ഷിംജിതയുമായി കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി പോവുകയായിരുന്നു. മഫ്തിയിലെത്തിയാണ് പോലീസ് ഏതായാലും ഷിംജിതയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വൈദ്യപരിശോധന
ഈ ഒരു രംഗം കാണുമ്പോൾ ഇതിൽ പരം ഒരു സന്തോഷമില്ല, സത്യം പറയാമല്ലോ. അവർ മനുഷ്യൻ മരിച്ചു പോയതിനകത്ത് നമുക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്. പക്ഷേ ആ ഒരു മനുഷ്യന് നീതി കിട്ടണം എന്ന് തന്നെയാണ് നമുക്കെല്ലാവർക്കും പേഴ്സണലി ആഗ്രഹം. കാര്യം ഇവളെ പോ ഇവളെ പോലെയുള്ള ഒരുത്തിയൊക്കെ മേ ബി ഇനി ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ മുൻകൂർ ജാമ്യം എടുത്തേനെ. ജാമ്യം എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇവളെ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. എന്തായാലും അതിന് മുന്നേ തന്നെ പോലീസുകാർ അറസ്റ്റ് ചെയ്തത് അത് അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പല കേസുകളിലും ചില ആൾക്കാർക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് ജാമ്യം പോലും കിട്ടാനായിട്ട് കാത്തു നിന്നില്ല, അതിന് മുന്നേ തന്നെ പോലീസുകാർ പൊക്കി. എനിക്ക് വലിയൊരു സല്യൂട്ടുണ്ട് നമ്മുടെ കേരള പോലീസിന്. സത്യം പറയാമല്ലോ, പല കാര്യങ്ങളും നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു കാര്യത്തിൽ അവർ ആക്ഷൻ എടുത്തിട്ടുണ്ട്. കാര്യം ആ അമ്മയുടെയും അച്ഛൻ്റെയും ആ ഒരു വിഷമവും സങ്കടവും ഒക്കെ കണ്ടിട്ട് ഒരു മനുഷ്യരും ഇല്ല കേരളത്തിൽ പ്രതികരിക്കാത്തത്. ഈ വിഷയത്തിൽ ഒരുപാട് ജനങ്ങളാണ് മുന്നോട്ട് വന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല. അതായത് പ്രോപ്പറായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സ് ഇല്ലാത്ത ആൾക്കാർ പോലും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. കാര്യം ഒരു മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. എന്തായാലും ബാക്കിയൂടെ കാണാം.
രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതീവ രഹസ്യമായിട്ടായിരുന്നു അന്വേഷണം നടന്നിരുന്നത്. ഏതായാലും ഒരു പ്രൈവറ്റ് വാഹനത്തിലായിരുന്നു, പോലീസ് ജീപ്പ് പോലും ഉപയോഗിക്കാത്ത പ്രൈവറ്റ് വാഹനത്തിലായിരുന്നു ആശുപത്രിയിലേക്ക് ഉൾപ്പെടെ ഷിംജിതയുമായി പോലീസ് എത്തിയത്. ഉടൻ തന്നെ ഈ ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഷിംജിതയുമായി അന്വേഷണ സംഘം എത്തുമെന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ജനുവരി പത്തൊൻപതാം തീയതി രാത്രിയാണ് ഷിംജിതയുടെ മൊഴി ഷിംജിതയ്ക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് ആദ്യം മൊഴി രേഖപ്പെടുത്തി പിന്നീട് രാത്രിയോടെയാണ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. നൂറ്റിയെട്ട് വകുപ്പ് പ്രകാരമുള്ള കേസാണ് എടുത്തിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അത് പത്ത് വർഷം തടവും ഒപ്പം തന്നെ പിഴയും കിട്ടാവുന്ന കുറ്റമാണ്, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരവുമാണ്. ഏതായാലും ഇന്ന് ഷിംജിതയുടെ അഭിഭാഷകൻ ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഉൾപ്പെടെ നൽകിയിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഏതായാലും നിലവിൽ ഷിംജിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇവക്ക് വേണ്ടിയൊക്കെ ആരാന്നോ എന്തോ കോടതിയിൽ അപ്പിയർ ആവാൻ പോകുന്നത്. കാര്യം ഇത്രയും തോന്നിവാസം കാണിച്ച വളയുന്ന ഒരിക്കലും വെളിയിൽ കൊണ്ടുവരരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവക്കൊന്നും ജാമ്യം പോലും കൊടുക്കരുത്. ഇവളൊക്കെ കുറച്ച് നാൾ പോയി കിടക്കട്ടെ ജയിലിൽ. പഠിക്കണം, ഇവളൊക്കെ എന്താണ് ജീവിതം എന്ന് ശരിക്കും പറഞ്ഞാൽ പഠിക്കണം. സോഷ്യൽ മീഡിയ അല്ല എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവളുടെ വേറൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, റോഡിൽ ആരോ തുപ്പിയെന്നും പറഞ്ഞിട്ട് അത് കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ നോക്കിയവളാണ് ഇവള്. അതിൽ നിന്ന് തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായതാണ്. എന്തായാലും തീർന്നിട്ടില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടെ വേറൊരു വീഡിയോ കാണിക്കാം. ഈ രണ്ട് ദിവസത്തിന് മുന്നേ ഈ ശ്രീലക്ഷ്മി അറക്കൽ ഇട്ടൊരു പോസ്റ്റ് നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ, ഈ ദീപകിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്. അത് നന്നായി എന്നുള്ള രീതിയിൽ. എന്നാൽ ഇന്നലെ വന്നിട്ട് പുള്ളിക്കാരത്തി കിടന്ന് മെഴുകുന്ന ഞാൻ കണ്ട്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഈ ശ്രീലക്ഷ്മിയുടെ കണക്ക് തന്നെയുള്ള വേറൊരു വ്യക്തിയുടെ ഒരു വീഡിയോ ഞാനിവിടെ കാണിക്കാം.
അതെ, ദീപക് മരിച്ചു, I am so happy. അപ്പൊ നിങ്ങൾ നെട്ടിയിരിക്കുമല്ലോ, ഞാനെന്താ ഇത്രയും ഹാപ്പി എന്ന്. അതെ, എനിക്ക് ഭയങ്കര അല്ലാതെ പക്ഷം വിക്ടിമാണ് എപ്പോഴും മരിക്കാറും ക്രിമിനലാണ് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാറും. ഇയാൾ നാണം കെട്ടിട്ട് ചെയ്ത തെറ്റ് കുറ്റബോധം കാരണം അയാൾ മരിച്ചു. അതെ,
അയാൾ നാണം കെട്ടിട്ട് അയാൾ ചെയ്ത തെറ്റ് കാരണം അയാൾ മരിച്ചു എന്ന്. എടാ, ഒരു തെറ്റും ചെയ്യാത്തതിൻ്റെ പേരിലാണ് ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടത്. ഇവനെ പോലെയുള്ള തന്തയില്ലാത്തവന്മാരുടെ വീഡിയോ ഒന്നും ഒരു മനുഷ്യരും പോയി കാണരുത്. കാര്യം ഒന്നെങ്കിൽ ഇവനൊക്കെ മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. ഈ വീഡിയോ ഇവൻ്റെ പേരൻസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവനെയൊക്കെ വീട്ടിൽ നിന്ന് നിങ്ങൾ അടിച്ച് പുറത്തിറക്കുക. ഇല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വീഡിയോ എടുത്ത് ഇവൻ സോഷ്യൽ മീഡിയയിലിടും. ഇത് റീച്ചിന് വേണ്ടി ഇങ്ങനെയുള്ള തോന്നിവാസം കാണിക്കല്ലേ. ഈ കുറച്ച് നാളുകൾക്ക് മുന്നേ റിനോയ് എന്ന് പറയുന്ന ഒരു ഒരുത്തനെ നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ. അതായത് ഈ മരിച്ചു പോയ അർജുനെ വരെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ഇട്ടൊരുത്തനാണ്. അതായത് റീച്ചിന് വേണ്ടി ചെയ്തതാണ്. റീച്ചിന് വേണ്ടി ഇങ്ങനെ തോന്നിവാസം കാണിക്കുന്ന ഷിംജിത ആയിക്കോട്ടെ യവനായിക്കോട്ടെ ഇവരെ ഒന്നും ഒരു കാരണവശാലും വെറുതെ വിടരുത്. ഇവരുടെയൊക്കെ പേരിൽ ആക്ഷൻ എടുക്കണം. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി എന്ത് തോന്നിവാസം കാണിക്കാം എന്നുള്ള രീതിയിലോട്ടാണ് ഇപ്പോൾ സാഹചര്യങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതിനെ പറഞ്ഞ് മൊത്തം കേരളം ഭയങ്കര ദുഃഖത്തിലാണ്. അതെ, ദുഃഖം ആഘോഷി ദുഃഖത്തിലാണ് മൊത്തം കേരളം ഈ നാണം കെട്ട ക്രിമിനൽ മരിച്ചതിന്റെ പേരിൽ. അതെ, അയാൾ മരിച്ചാൽ അയാൾ ചെയ്ത തെറ്റ് ശരിയായെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. അത് നിങ്ങളുടെ മേലായിരുന്നെങ്കിൽ നിങ്ങൾ ഇതേപോലെ ആയിരിക്കുമോ റിയാക്ട് ചെയ്യുക? അയാളെക്കുറിച്ച് ഓ മരിച്ചു, അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും. തെറ്റ്
എടാ, നിൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ നീ ഇങ്ങനെ ഒന്ന് സംസാരിക്കുമോ? എടാ, ആ അച്ഛൻ്റെ അമ്മയുടെ കരച്ചിൽ നീ കണ്ടോ? അതെങ്ങനെയാ നിനക്ക് നിന്നെ കണ്ടിട്ട് തന്നെ വലിയ പ്രായമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വല്ല ബോധമുണ്ടോ എന്തോ? ദീപക് എന്ന് പറയുന്ന മനുഷ്യൻ ആരാന്ന് പോലും ഇവൻ അറിയത്തില്ലായിരിക്കും ഒരു പക്ഷേ. ഞാൻ പറഞ്ഞല്ലോ, ഈ ദീപകിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഓരോ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വ്യൂവർഷിപ്പാണ്. കാര്യം ആ വ്യൂവർഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ്? ജനങ്ങൾക്ക് അത്രയും വൈരാഗ്യമുണ്ട് ഈ ഷിംജിത എന്ന് പറയുന്ന ഇവളുടെ അടുത്ത്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസും പോയി ആൾക്കാർ പോയിരുന്ന് കാണുന്നത്. അപ്പം ഇതൊക്കെ മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവനെ പോലെയുള്ള നാറികൾ ഇവിടെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കഷ്ടം തോന്നുന്നു ഇവൻ്റെയൊക്കെ കാര്യം ആലോചിക്കുമ്പോഴത്തേക്ക്.
ചെയ്താൽ തെറ്റ് തന്നെയാണ്, അത് മരിച്ചാലും ജീവിച്ചാലും എന്ത് ചെയ്താലും. നോർമലി നമ്മൾ കാണാറ് വിക്ടിമാണ് മരിക്കാറും ക്രിമിനലാണ് എൻജോയ് ചെയ്യാറും. ഇവിടെ ക്രിമിനൽ മരിച്ചു, വിക്ടിം വിജയിച്ചു. വിക്ടിം വിജയിച്ചില്ല. നാണം കെട്ട കുറെ കേരളത്തിലെ ക്രിയേറ്റേഴ്സ് കാരണം അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഉറപ്പായിട്ട് നീതി ലഭിച്ചിരിക്കും. നീതി ലഭിച്ചു, ബട്ട് അയാളുടെ മരണം കാരണം അവർക്ക് നീതി ലഭിച്ചു. ബട്ട് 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 ആ സ്ത്രീ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു, അയാൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും ഇങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് ആ സ്ത്രീ
ആ പരമനാറി, നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കി. അവൾ ഈ അവൾ ആ വീഡിയോയിൽ ശരിക്കും എന്താ ചെയ്തിരിക്കുന്നത്? അവൾ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് സ്ലോ മോഷൻ ആക്കിയിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ പബ്ലിക്കിനെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അവൾ നോക്കിയത്. ഏതൊരു വീഡിയോയും സ്ലോ മോഷൻ ചെയ്ത് കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് എല്ലാവർക്കും അതൊരു സംശയം ഉണ്ടാകും. വീഡിയോയുടെ നോർമൽ സ്പീഡ് ഇട്ടിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അതിനകത്ത് ഒരു തെറ്റും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവള് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തൊരു സാധനമാണത് റീച്ചിന് വേണ്ടി. അതിനെയൊക്കെ വന്നിരുന്നാണ് യവനെ പോലെയുള്ള നാറികളൊക്കെ ഗ്ലോറിഫൈ ചെയ്യുന്നത്.
ഇവനൊക്കെ വല്ല മാനസിക രോഗ ആശുപത്രിയിലും വല്ലതും കൊണ്ടുവന്നിടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇങ്ങനെ ഉണ്ടോടെ മനുഷ്യരൊക്കെ? ഇവ ഇവ ഇവനൊന്നും ഒരു ഇ- ഇവൻ്റെയൊക്കെ ഉള്ളിൽ ഒരു മനുഷ്യത്വം, സ്നേഹം, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല ഇവനൊന്നും. ഇവനൊക്കെ ഏത് ലോകത്താണ് ഇവനൊക്കെ ജീവിക്കുന്നത്? ഇവൻ്റെ ഒന്നും വീഡിയോ ദൈവത്തോർത്തൊരു മനുഷ്യരും പോയി കാണരുത്. കാര്യം നിങ്ങളായിട്ട് കൊണ്ടുപോയി ഇവനെ കണ്ട് വ്യൂസും ഉണ്ടാക്കി കാശുണ്ടാക്കി കൊടുക്കരുത്. ഇനി ഈ ഒരു വിഷയത്തിൽ ഇന്ന് ഗണേഷ് കുമാർ പ്രതികരിക്കുന്നുണ്ട്.
ഞാൻ ആ റീൽ കണ്ടു. ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയാൾ അങ്ങനെ ഒരു ദുരുദ്ദേശപരമായി അവരെ ശരീരത്തിൽ തൊട്ടിട്ടില്ല. വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമായി. അങ്ങനെ അവർ അവർ തമാശ, അവർ ഈ വീഡിയോ എടുക്കുന്ന ചിരിച്ചുകൊണ്ടാണ്. അതാണ് ഏറ്റവും വേദനാജനകം എന്ന് പറയുന്നത്. ഒരു തമാശ രൂപേണ എടുക്കണം. ആ തമാശ രൂപേണ ആ തമാശ രൂപേണയാണെങ്കിൽ പോലും ആ മനുഷ്യൻ്റെ ഹൃദയത്തെ അത് വല്ലാതെ ടച്ച് ചെയ്തു. അയാൾക്ക് അപമാനമായി തോന്നി. ഒരാൾ ജീവൻ എടുക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ വിഷമമാണ്, വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായി. എല്ലാവരും റീൽസ് എടുക്കും, അതൊന്നും നമുക്ക് തടയാൻ പറ്റത്തില്ല. K S R T C ബസ്സിനകത്ത് ഇങ്ങനെയുള്ളതൊന്നും വേണ്ട എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഒരു പരാതി ഒരാളിൽ നിന്ന് ഇത്തരത്തിലൊരു മോശമായ ഒരു സ്പർശനമോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഒരെണ്ണം എടുക്കാം, അത് പോലീസിന് കൈമാറാം. പബ്ലിഷ് ചെയ്ത് അയാളെ മാനാഭിമാനങ്ങളെ അയാളെ ചോദ്യം ചെയ്യാൻ പാടില്ല, അതിനോട് യോജിപ്പില്ല.
ഗണേഷ് കുമാർ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ എടുക്കാം, ആ വീഡിയോ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്യാം, അതിൻ്റെ തെളിവ് എന്നുള്ള രീതിയിൽ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അത് വിചാരണ ചെയ്യുക എന്ന് പറയണത് അത്ര ശരിയുള്ള ഒരു ഏർപ്പാടല്ല. ഇനി ഒരിക്കലും ഒരു മനുഷ്യരും ഇമാതിരി പ്രവൃത്തിയായിട്ട് ഇറങ്ങരുത്. കാര്യം റീച്ചിന് വേണ്ടി നമുക്ക് എ- എന്ത് തരം താഴ്ന്ന പണിയും കാണിക്കാമെന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ അതൊക്കെ നീയൊക്കെ വീട്ടിൽ വെച്ചിരുന്നാൽ മതി. അത് പബ്ലിക്കിൻ്റെ മുന്നിൽ എടുക്കാൻ നിൽക്കരുത്. ഇനി ദീപകിൻ്റെ അമ്മയുടെ പുതിയൊരു ഇൻ്റർവ്യൂ പുറത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു അറസ്റ്റ് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. ആ അമ്മ കരഞ്ഞുകൊണ്ട് തന്നെയാണ് പിന്നെയും പിന്നെയും റിപ്പീറ്റഡ്ലി പറയണത്, എൻ്റെ മകൻ ഒരു തെറ്റും ചെയ്യത്തില്ല, അവൻ വളരെ പാവമാണ് എന്നുള്ള രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് തന്നെ അത് കണ്ടു നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നീ ഇതിനൊക്കെ അനുഭവിക്കും മോളെ, നീ ഇതൊക്കെ അനുഭവിച്ചിട്ടേ ഈ ലോകത്ത് നിന്ന് പോത്തോളൂ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇനി ലോകത്തിൽ ഒരച്ഛനമ്മക്കും വരാൻ പാടില്ല എനിക്ക്. അതാണ് എൻ്റെ ആഗ്രഹം. അവളെ പിടിച്ച് അതിന് തക്ക ഇത് കൊടുക്കണം. ഇനി ആരും ഇങ്ങനെ അനുഭവിക്കാൻ പാടില്ല. അത്ര വേദന അനുഭവിച്ചിട്ടാണ് ഞാൻ നിൽക്കണെന്ന്. നാല് ദിവസം എൻ്റെ കുട്ടീൻ്റെ മുഖം ഞാൻ കണ്ടിട്ട്. ആ ഒരു കുട്ടിയാണ് എനിക്കുള്ളത്. ഒന്നും ചെയ്യ ഒരു പാവം കുട്ടിയാണ്. ഒരാളോട് ഒരു ചീത്ത തരത്തിൽ എൻ്റെ ഇതുവരെയായിട്ട് പോയിട്ടില്ല. ഇനി പോകൂലെന്നും എനിക്കറിയാം. എല്ലാവരും എന്നെ അറിയണോരും എന്നെ അറിയണോരും.
ഈ അമ്മയ്ക്കും ഈ ഒരു അച്ഛനും ഒരൊറ്റ മകനാണ്. ആ മകനാണ് ഇപ്പം നഷ്ടമായിരിക്കുന്നത്. ഇവളെപ്പോലെ ഉള്ളവളുമാരൊന്നും ഇനി ഒരിക്കലും ഇനി ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യരുത് ജീവിതത്തിൽ. ഇത് നമ്മൾ റിപ്പീറ്റഡ്ലി നമ്മുടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെല്ലാവരും ഈ ഒരു പ്രതിഷേധം തന്നെ എല്ലാ എല്ലാ വിഷയത്തിലും കാണിക്കണം. ഇനിയിപ്പം ഈ മീഡിയാസുകാരുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പോഴും നീതി കിട്ടിയോ എന്ന് ഈ ഒരു വിഷയത്തിൽ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും നീതി കിട്ടിയെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഒരേപോലെ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചാൽ മാത്രമേ ഈ കുടുംബത്തിന് നീതി കിട്ടത്തുള്ളൂ. പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയപ്പോൾ അവളെ നടത്തേയും പോക്കൊക്കെ കണ്ടില്ല. അവൾക്ക് യാതൊരുവിധ കൂസലും ഇല്ല. അവൾക്ക് എന്തുവാണ്, കുറച്ച് നാൾ കഴിയുമ്പോൾ അവൾക്ക് ജാമ്യം കിട്ടി, അവൾ വെളിയിൽ ഇറങ്ങും, വീണ്ടും അവൾ പഴയതുപോലെ ഇങ്ങനെ നടക്കും.
ഞാൻ തളി അമ്പലത്തിലെ മെമ്പറാണ്, വെടി മെമ്പറാണ്. എല്ലാവർക്കും അറിയാം. എൻ്റെ മോൻ ഞാൻ അവിടെ പോയി അവനെ വിളിക്കാൻ വരിക. അവിടെയുള്ള ആൾക്കാർ ഇതപ്പോൾ പോയതും കൂടി തളിയമ്പലത്തിലെ ആൾക്കാർ അവരൊക്കെ അവരൊക്കെ ഷോക്കായി പോയി കേട്ടോ. എൻ്റെ കുട്ടിക്ക് അങ്ങനത്തെ ഒരു ചീത്ത സ്വഭാവമില്ല. അമ്മനെ അച്ഛനെ എന്താ വിട്ട് എൻ്റെ മോനെ സഹിക്കാൻ പറ്റാതെ അതിനെ കൊണ്ട് പോയതാ. അല്ലാതെ അമ്മനെ അച്ഛനിട്ട് എൻ്റെ മോൻ പോവില്ല, എനിക്കറിയാം.
ആ ഇൻസ്റ്റാഗ്രാമിൽ അവർ ഒരു കസ്റ്റഡിയിലായിട്ടുണ്ട്, അറസ്റ്റിലായിട്ടുണ്ട്.
അത്ര
അപ്പൊ നിങ്ങൾക്ക് നീതി കിട്ടിയെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് നീതി കിട്ടിയെന്ന് പറയാൻ പറ്റുമോ?
എന്താ പറയാ അങ്ങനെ.
എന്ത് അവരല്ല, പോലീസ് പിടി പോലീസിൻ്റെ ഇതാണല്ലോ. ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസ് അത് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരാണല്ലോ ഇത് നോക്കുക. അതിന് കോടതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞങ്ങളിപ്പോൾ ഒരു വക്കീലിനെ വെച്ചിരിക്കണ്. അത് കെ പി രാജഗോപാലൻ വക്കീലാണ്. ഇന്നലെ വക്കാലത്ത് കൊടുത്തതാണ് ഞങ്ങൾ. സുപ്രീം കോടതി വക്കീലാണ്.
കുടുംബത്തിന് നീതി കിട്ടണമെങ്കിൽ അവർക്ക് ശിക്ഷ.
നീതി കിട്ടണ ശിക്ഷ കിട്ടി അവർ കറക്റ്റ് ചെയ്യണോ? ഏ ഇവർക്ക് ആകെപ്പാടുള്ളത് രണ്ട് ഒരൊറ്റ മോനാണുള്ളത്. ഇവർ രണ്ടാളും ഇവർ രണ്ടാളിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു വരുമാനമോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് ഇവർക്ക് ഗവൺമെൻറ് ഭാഗത്തു നിന്നിപ്പം വന്നപ്പോൾ സാറ്.
ഈ അച്ഛനും അമ്മയെന്ന് പറയുന്നത് ഇവർ പ്രായം ചെന്ന ആൾക്കാരാണ്. ഇവരെ ഇനി ആര് നോക്കും? ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവ ഇവർക്കൊക്കെ ഇതിൽ നിന്ന് എന്ത് നേട്ടമാണ് കിട്ടിയത്? ഈ ഒരു ഇൻ്റർവ്യൂ ഒന്നും നമുക്ക് ത്രൂ ഔട്ട് കണ്ടുകൊണ്ടിരിക്കാനൊന്നും വയ്യ. ഉള്ള കാര്യം പറയാമല്ലോ. നമുക്ക് എന്താണ് നമ്മൾ പറയേണ്ടത് ഈ വിഷയത്തിൽ? നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ മടുത്ത്. ഇനി നമുക്ക് നമ്മൾ ഇനി നമ്മൾ ഈ ഒരു വിഷയം നിയമത്തിന് വിടുവാണ്. എനിക്ക് ഈ വിഷയത്തിൽ പ്രധാനമായിട്ട് പറയാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഇവളുടെ ഫോണിനകത്ത് ഇതിൻ്റെ ഒറിജിനൽ ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ്, അതായത് എഡിറ്റ് ചെയ്യാത്ത ക്ലിപ്പ്, അത് പബ്ലിഷ് ചെയ്യണം. അത് നാട്ടുകാർ അത് കാണണം. കാര്യം ഇവള് ചെയ്തേക്കുന്ന ചെറ്റത്തരം അങ്ങേയറ്റമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വീഡിയോയും നമ്മൾ സ്ലോ മോഷനായിട്ട് കാണിക്കുമ്പം അത് വേറൊരു രീതിയിലാണ്. അതിൻ്റെ ഒറിജിനൽ ഫൂട്ടേജ് എടുക്കുമ്പോഴത്തേക്ക് ഒരു രീതിയിലുള്ള ബന്ധവും കാണത്തില്ല. ഇപ്പോൾ ഇവരുടെ ഈ ഒരു കേസ് എടുത്താൽ തന്നെ അതിൻ്റെ ഒറിജിനൽ സ്പീഡിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഒരു തെറ്റും നമുക്ക് അതിനകത്ത് ഫീൽ ചെയ്യത്തില്ല. ഇവളായിട്ടാണ് അങ്ങോട്ടും അങ്ങോട്ടും ഇടിച്ച് കയറി നിൽക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.